വേദാംഗം. അംഗം എന്നാൽ അവയവം. അതായത് കണ്ണ്, മൂക്ക് മുതലായവ. വേദങ്ങളുടെ അംഗങ്ങളാണ് വേദാംഗങ്ങൾ. വേദാംഗങ്ങൾ ആറെണ്ണം. ഈ ആറും പഠിച്ചാൽ മാത്രമേ വേദം പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കൂ. ശിക്ഷ, കൽപ്പം, വ്യാകരണം, ഛന്ദസ്സ്, നിരുക്തം, ജ്യോതിഷം എന്നിവയാണ് വേദാംഗങ്ങൾ. ശിക്ഷ. ഉച്ചാരണശാസ്ത്രമാണ് ശിക്ഷ. ശബ്ദം, ശ്രുതി, മാത്രകൾ, ഉച്ചാരണരീതികൾ ഇവയൊക്കെ ഇതിൽ വിവരിച്ചിരിക്കുന്നു. ഉദാത്തം, അനുദാത്തം, സ്വരിതം എന്നീ സ്വരങ്ങൾ കൊടുത്തിരിക്കുന്നു. പാണിനീയ ശിക്ഷ, യാജ്ഞവൽക്യ ശിക്ഷ മുതലായവയാണ് ഗ്രന്ഥങ്ങൾ. വ്യാകരണം. വ്യാകരണം വേദപുരുഷന്റെ വായയാണ്. വാക്കുകളുടെ ഉൽപ്പത്തി, വാചകം എങ്ങനെ രൂപപ്പെടുന്നു മുതലായ വ്യാകരണ നിയമങ്ങൾ ഇതിൽ വിവരിക്കുന്നു. പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായിയാണ് ഏറ്റവും പ്രസിദ്ധമായ സംസ്കൃത വ്യാകരണ ഗ്രന്ഥം. ഭഗവാൻ പരമശിവൻ നൃത്തത്തിന്റെ അവസാനത്തിൽ തന്റെ ഉടുക്ക് 14 തവണ കിലുക്കി. ആ ശബ്ദങ്ങൾ മഹർഷിമാർക്ക് വെളിപ്പെട്ടു. ഇവയാണ് മഹേശ്വര സൂക്തങ്ങൾ. ഇവ ഉപയോഗിച്ചാണ് പാണിനി സൂത്രങ്ങൾ ഉണ്ടാക്കിയത്. അങ്ങനെയാണ് വ്യാകരണശാസ്ത്രം രൂപപ്പെട്ടത്. ഛന്ദസ്സ്. വൃത്തങ്ങളാണ്, അതായത് കവിതകൾ രചിക്കുന്ന തോതാണ്, ചട്ടക്കൂടാണ് ഛന്ദസ്സ്. ഗായത്രി, അനുഷ്ടുപ്, ബൃഹതി, ത്രിഷ്ടുപ്, ജഗതി മുതലായവയാണ് ഛന്ദസ്സുകൾ. നിരുക്തം. വേദപുരുഷന്റെ ചെവിയാണ് നിരുക്തം. വേദത്തിന്റെ നിഘണ്ടു ആണ് യാസ്കൻ എഴുതിയ നിരുക്തം. ഇതിൽ വാക്കുകളുടെ മൂലധാതു കണ്ടെത്തി അർത്ഥം കണ്ടെത്തുന്നു. ഹസ്ത, കൈ എന്ന വാക്ക് ഹസ് എന്ന ധാതുവിൽ നിന്നല്ല ഉണ്ടായത്. ഹസ് എന്ന ധാതുവിന് ചിരിക്കുക എന്നർത്ഥമാണ്. ഹസതി എന്നാൽ ചിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ ഹസ്ത എന്ന വാക്കു വന്നത് ഹൻ, അടിക്കുക എന്ന ധാതുവിൽ നിന്നാണ്. ഈ രൂപത്തിൽ യാസ്കൻ വാക്കുകളെ വിശകലനം ചെയ്യുന്നു. ജ്യോതിഷം. വേദപുരുഷന്റെ കണ്ണാണ് ജ്യോതിഷം. ഗ്രഹനക്ഷത്രങ്ങളുടെ സ്ഥാനം കഴിഞ്ഞകാലത്തെയും ഭാവിയിലേതും മനസ്സിലാക്കാൻ ഇത് ഉപകരിക്കുന്നു. വേദകർമ്മങ്ങൾ ആരംഭിക്കേണ്ടത് ചില പ്രത്യേക സമയത്താണ്. അത് കണ്ടുപിടിക്കാനാണ് ജ്യോതിഷം. ജ്യോതിഷം പിന്നീട് ഭാവിഫല പ്രവചനത്തിനും ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിനു മൂന്ന് വിഭാഗമുണ്ട്. ഗണിതശാസ്ത്രം ഉൾപ്പെട്ട സിദ്ധാന്തസ്കന്ധം, ഗ്രഹനക്ഷത്രങ്ങളുടെ സ്വാധീനം കണ്ടെത്തുന്ന ഹോരാസ്കന്ധം, വെള്ളത്തിന്റെ സ്ഥാനം, വീടുനിർമ്മാണം മുതലായവയെ പ്രതിപാദിക്കുന്ന സംഹിതാസ്കന്ധം. സൂര്യസിദ്ധാന്തം, പരാശരസംഹിത, ഹോരാശാസ്ത്രം മുതലായവയാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ.
കല്പം. വേദപുരുഷന്റെ കൈകളാണ് കല്പം. വൈദികകർമങ്ങളുടെ അനുഷ്ഠാനം, ചടങ്ങുകൾ, മന്ത്രങ്ങൾ, ദ്രവ്യങ്ങൾ മുതലായവ ഇതിൽ പ്രതിപാദിക്കുന്നു. കല്പസൂത്രങ്ങൾ മൂന്നായി തിരിച്ചിരിക്കുന്നു. നിത്യനൈമിത്തികമായ 40 കർമങ്ങളുള്ളതിൽ 14 എണ്ണം ശ്രൗതകർമങ്ങൾ എന്നറിയപ്പെടുന്നു. അവയാണ് ശ്രൗതസൂത്രങ്ങളിലെ പ്രതിപാദ്യം. മറ്റുള്ളവ സ്മാർത്തകർമങ്ങൾ ആണ്. അവ ഗൃഹ്യസൂത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ശുല്ബസൂത്രങ്ങളിലാണ് യജ്ഞവേദികളുടെ അളവുകളും മറ്റും നൽകിയിരിക്കുന്നത്. ധർമസൂത്രങ്ങൾ വ്യക്തിജീവിതത്തിലെയും സാമൂഹ്യജീവിതത്തിലെയും നിയമങ്ങൾ, ചട്ടങ്ങൾ, കടമകൾ, തെറ്റിനു ശിക്ഷകൾ മുതലായവ പ്രതിപാദിക്കുന്നു. ഋഗ്വേദത്തിലെ കല്പസൂത്രങ്ങൾ എഴുതിയത് ആശ്വലായനനാണ്. ശുക്ലയജുർവേദത്തിലേത് കാത്യായനൻ. കൃഷ്ണയജുർവേദത്തിലേത് ആപസ്തംബൻ, ബോധായനൻ, ഭരദ്വാജൻ, വൈഖാനസൻ, അഗ്നിവേശൻ എന്നിവരും സാമവേദത്തിലേത് ജൈമിനി, ഗാർഹ്യായകൻ എന്നിവരും എഴുതി.